പണ്ട് പണ്ട് പ്രാഗ്ജ്യോതിഷപുരം എന്ന നാട്ടിൽ നരകാസുരൻ എന്നൊരു ദുഷ്ടനായ രാജാവ് ഭരിച്ചിരുന്നു. ഇയാൾ വളരെ ശക്തനും ക്രൂരനുമായിരുന്നു. നരകാസുരൻ എല്ലാവരെയും ഉപദ്രവിക്കുകയും വിലപിടിപ്പുള്ളതെല്ലാം മോഷ്ടിക്കുകയും പതിനായിരക്കണക്കിന് സ്ത്രീകളെ തന്റെ കൊട്ടാരത്തിൽ തടവിലാക്കുകയും ചെയ്തു. നരകാസുരന്റെ ഭരണം കാരണം ഭൂമിയിലെങ്ങും ഇരുട്ടും ഭയവുമായിരുന്നു. ആർക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുമാത്രമല്ല, നരകാസുരന് ഒരു വരമുണ്ടായിരുന്നു. ഒരു സ്ത്രീയുടെ കൈകൊണ്ടല്ലാതെ അവൻ മരിക്കില്ല. അതിനാൽ ആർക്കും അവനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ദുരിതത്തിലായ ജനങ്ങൾ സഹായത്തിനായി ശ്രീകൃഷ്ണ ഭഗവാനോട് അപേക്ഷിച്ചു. ജനങ്ങളുടെ ദുരിതം കണ്ട ശ്രീകൃഷ്ണൻ തന്റെ ഭാര്യയായ സത്യഭാമയുമായി നരകാസുരനെ നേരിടാൻ പുറപ്പെട്ടു. ഭൂമിദേവിയുടെ അവതാരമായിരുന്നു സത്യഭാമ. അതുകൊണ്ട് നരകാസുരനെ വധിക്കാനുള്ള ശക്തി സത്യഭാമയ്ക്കുണ്ടായിരുന്നു. നരകാസുരനുമായുള്ള ഘോരയുദ്ധത്തിൽ കൃഷ്ണന്റെ മരണം സംഭവിച്ചതായി അഭിനയിച്ചു. ഇത് കണ്ടതോടെ സത്യഭാമയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. അവൾ കൂടുതൽ ശക്തിയോടെ പോരാടാൻ തുടങ്ങി. ഒടുവിൽ സത്യഭാമയുടെ അസ്ത്രമേറ്റ് നരകാസുരൻ നിലംപതിച്ചു. തിന്മയുടെ രൂപമായ നരകാസുരന്റെ മരണം നന്മയുടെ വിജയം ആയിരുന്നു. അവന്റെ ഭരണം അവസാനിച്ചു. വെളിച്ചം തിരിച്ചെത്തി. നരകാസുരൻ മരിച്ചതോടെ ലോകം വീണ്ടും സന്തോഷത്തിലായി. ശ്രീകൃഷ്ണൻ ഉടനെ അവൻ തടവിലാക്കിയ പതിനാറായിരം രാജകുമാരിമാരെയും മോചിപ്പിച്ചു. മോഷ്ടിച്ച സാധനങ്ങളെല്ലാം തിരികെ നൽകി. ദുഷ്ടനെ തോൽപ്പിച്ച ശേഷം ശ്രീകൃഷ്ണൻ അതിരാവിലെ എഴുന്നേറ്റ് എണ്ണ തേച്ച് നന്നായി കുളിച്ചു. നരകാസുരന്റെ മരണവാർത്ത കേട്ടപ്പോൾ ആളുകൾ വളരെയധികം ആഹ്ലാദിച്ചു. അവർ വീടുകളും തെരുവുകളും വിളക്കുകൾ കത്തിച്ച് അലങ്കരിച്ചു. അങ്ങനെ ഇരുട്ടിനെ അകറ്റി വെളിച്ചം കൊണ്ടുവന്ന ഈ ദിവസം ദീപാവലി ആയി ആഘോഷിക്കാൻ തുടങ്ങി. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് എത്ര വലുതായാലും ദുഷ്ടശക്തികൾക്ക് അധികകാലം നിലനിൽക്കാനാകില്ലെന്നും വെളിച്ചം എപ്പോഴും ഇരുട്ടിനെ ഇല്ലാതാക്കുമെന്നുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ദീപാവലിക്ക് വിളക്കുകൾ കത്തിച്ച് ഈ വലിയ വിജയം ആഘോഷിക്കുന്നത്.